ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി വളരെ മോശമായിട്ടാണ് രേവതിനെ കുറിച്ച് പറയുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ദേ അവൾ ഈ വീട്ടിലൊരു അംഗമാണ്, അംഗത്തെ പോലെ കാണണമെന്ന് പറയുമ്പോൾ അംഗമാണെങ്കിലല്ലേ അംഗത്തെ പോലെ കാണേണ്ട കാര്യമുള്ളൂ, അവൾ ആദ്യം ഈ വീട്ടിലെ മര്യാദകളനുസരിച്ച് പെരുമാറാൻ പഠിക്കട്ടെ എന്ന് പറയാണ്. രാവിലെ ചായയായിട്ട് സച്ചിനെ വിളിക്കാൻ പോകുമ്പോഴേക്കും സച്ചി നല്ല ഉറക്കമാട്ടോ. രേവതി കുറെ പ്രാവശ്യം വിളിക്കുമ്പോൾ സച്ചി എഴുന്നേക്കുന്നില്ല. അവസാനം രേവതി ഒരു ഒറ്റ അടി മുതുകത്തിട്ട് കൊടുക്കുവാണ്. അപ്പൊ തന്നെ സച്ചി അയ്യോ എൻ്റെ അമ്മയെന്ന് പറഞ്ഞ് എഴുന്നേക്കാൻ പോകുമ്പോഴേക്കും രേവതിയും പറഞ്ഞ് സച്ചിയുടെ മേത്തേക്ക് വീഴുവാണ്. അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന കുപ്പികളും ഗ്ലാസ്സൊക്കെ സച്ചി മാറ്റുവാണ്. അതിനുശേഷം രേവതി പറയണ ഇന്നത്തെ കാര്യങ്ങളൊക്കെ അതിനൊക്കെ മറക്കാൻ പറ്റും, അതിനെക്കുറിച്ചൊന്നും മിണ്ടില്ലെന്നെങ്കിൽ ശരി നീ ഇവിടെ തന്നെ നിന്നോ എന്ന് പറയുവാണ്. ശരി എല്ലാം ഓക്കെ ആണെന്ന് രേവതി പറയുന്നുണ്ട്. ആ സമയത്ത് രേവതിയുടെ മുഖത്ത് ഒരു കള്ള ചിരിയുണ്ട് കേട്ടോ. സച്ചിയെടുത്തുള്ള ഇഷ്ടം ചെറുതായിട്ട് രേവതിക്ക് തോന്നി തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ ഇവർ തമ്മിൽ വലിയ ഫൈറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇല്ല ഇല്ല കേട്ടോ, മറ്റേ കപ്പിൾസിനെ പോലെ വലിയ ഫൈറ്റൊന്നും ഇല്ല. ഉള്ളിലുള്ളിൽ സ്നേഹ സ്നേഹം വെച്ചിട്ടുള്ള ഒരു ചെറിയ ഫൈറ്റ് മാത്രമേ ഉള്ളൂ. നല്ല രസമാണ് അത് കാണാനായിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.